സല്യൂട്ട് സഹൃദയരെ, ശാസ്തമംഗലം നിവാസികളെ, ഡബിൾ സല്യൂട്ട്. കുറച്ച് സമയത്തേക്ക് ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അതിന്റെ കാരണം നിങ്ങൾക്കറിയായിരിക്കും. ഞാൻ തിരുവനന്തപുരം നഗരസഭയിലെ ശാസ്തമംഗലം വാർഡ് കൗൺസിലറായി മത്സരിക്കുന്നു. അതിന്റെ തിരക്കിലാണിപ്പോ. ഒരു 5-6 ദിവസമായി ഓടി നടക്കാൻ തുടങ്ങിയിട്ട് പ്രചാരണം. വളരെയധികം സന്തോഷവും ഉത്സാഹവും ഊർജവും തരുന്ന ഒരു പ്രതികരണമാണ് എനിക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പലരും പല സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. കാരണം എനിക്ക് ഒരുപാട് തിരക്കുണ്ട് ഇപ്പോ. എന്തുകൊണ്ടാണ് ഒരു IPS officer, DGP റാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു വ്യക്തി ഇത്രയും താഴെയുള്ള ഒരു രാഷ്ട്രീയ തലത്തിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ വാർഡ് കൗൺസിലറായിട്ട് മത്സരിക്കുന്നത് എന്നതാണ് ഏറ്റവും അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം. ഞാൻ രാഷ്ട്രീയത്തിൽ ഒരു പുതുമുഖമാണ്. ഒരു വർഷത്തിന് മേലെ ആയിട്ടേ ഉള്ളൂ ഇപ്പോ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലെ അംഗമായിട്ട്. അതിനിടെ തന്നെ എനിക്ക് വളരെ നല്ല ചില ദൗത്യം കിട്ടി. ഉപാധ്യക്ഷന്മാരിൽ ഒരാളായി എന്നെ നിയോഗിക്കുകയുണ്ടായി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്ന് അറിയാവുന്ന സമയം മുതൽ തന്നെ എന്നെ ഏൽപ്പിച്ച കടമ തിരുവനന്തപുരം നഗരസഭയുടെ ചില വാർഡുകളുടെ മേൽനോട്ടമായിരുന്നു. നഗരസഭ BJP ഇപ്രാവശ്യം പിടിച്ചെടുക്കും, അതുകൊണ്ട് ചില വാർഡുകൾ ഞാൻ മേൽനോട്ടം വഹിച്ച് അവിടെയുള്ള സ്ഥാനാർത്ഥികളെ സഹായിച്ച് അവരുടെ പ്രചാരണത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരെ വിജയിപ്പിക്കണം എന്നതായിരുന്നു ആദ്യം എനിക്ക് ലഭിച്ച ദൗത്യം. വളരെ പെട്ടെന്നായിരുന്നു സ്ഥാനാർത്ഥികളുടെ നിർണയം വന്നപ്പോൾ എന്റെ പേരും കൂടെ അതിനകത്ത് ഉൾപ്പെട്ട് വന്നത്. അതെവിടെ നിന്ന് വന്നു എന്നോ എങ്ങനെ വന്നു എന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ ഞാൻ എപ്പോഴും അച്ചടക്കം കുറച്ച് കൂടുതലാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും അങ്ങനെയായിരുന്നു. വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ ഒരു പ്രയാസം തോന്നി. കാരണം എല്ലാ സേവനവും സേവനം തന്നെയാണ്, അതിന് വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഇപ്പോ ഒരു MP ആയിട്ടിരുന്നാൽ മാത്രമേ സേവനം ചെയ്യാവൂ എന്നൊന്നുമില്ല, ഒരു മന്ത്രിയായിട്ട് മാത്രമേ സേവനം ചെയ്യാവൂ എന്നൊന്നുമില്ല. താഴെയുള്ള ഒരു കൗൺസിലറായിട്ടിരുന്നാലും സ്തുത്യർഹമായ സേവനം ചെയ്ത് നമ്മുടെ കഴിവ് നമുക്ക് തെളിയിക്കാനാകും. അതുകൊണ്ട് ഏത് സേവനവും സേവനം തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ശരി ഞാൻ കൗൺസിലറായിട്ട് മത്സരിക്കാം എന്ന് സമ്മതിച്ചത്. എനിക്കൊരിക്കലും ഒരു ഉയർന്ന സ്ഥാനത്തിരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് IPSന്റെ വിവിധ തസ്തികകളിൽ ഇരിക്കുമ്പോൾ തോന്നിയിട്ടില്ല.
ഏത് തസ്തികയാണെങ്കിലും ജനസേവനം, സമൂഹ സേവനം ഇതൊക്കെയാണ് ലക്ഷ്യം. അതിനുവേണ്ടി എങ്ങോട്ടും ഇറങ്ങിച്ചെന്ന് ജോലി ചെയ്യാൻ ഞാൻ ഒരു പ്രയാസവും കാണിച്ചിട്ടില്ല. അത് ആളുകൾക്കറിയാം. ഓഫീസിൽ കുത്തിയിരുന്ന് ഫയലുകൾ നോക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് താഴോട്ട് ഇറങ്ങിച്ചെന്ന് ഫീൽഡിൽ സമൂഹത്തിൽ ജോലി ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുക എന്നതായിരുന്നു. സുനാമി, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം അതുപോലെയുള്ള പല സമയത്തും രക്ഷാപ്രവർത്തനത്തിൽ മുഴുകാൻ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. ഏതെങ്കിലും ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ ഞാൻ ഓടി ആ സ്ഥലത്ത് ചെന്ന്, കോവിഡ് സമയത്ത് ഫയർഫോഴ്സ് മേധാവിയായി ജോലി ചെയ്തിരുന്ന ഞാൻ പല സ്ഥലങ്ങളിലും വീടുകളിലും ആശുപത്രികളിലും ഷെൽട്ടർ ഹോമുകളിലും ഒക്കെ പോയി നേരിട്ട് ശുചീകരണ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. ഏത് രീതിയിലും പ്രവർത്തിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്ക് എവിടെയും സേവനം ചെയ്യാം എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇതിനേക്കാളൊക്കെ അപ്പുറം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. ഭാരതത്തിലെ തനതായ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ത്രിതല പഞ്ചായത്തിനെ ചെറുതായിട്ട് കാണുന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും ഏറ്റവും നല്ല വ്യക്തികളെ തിരഞ്ഞെടുത്ത് പഞ്ചായത്ത് തലം തൊട്ട് തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളായി നിർത്താൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഇതോടുകൂടി തെളിഞ്ഞല്ലോ. അപ്പൊ എന്നെ പോലെയുള്ള പലരും, പല പ്രമുഖരും വർഷങ്ങളായി രാഷ്ട്രീയ പാരമ്പര്യവും അല്ലാതെ അനുഭവ സമ്പത്തിലും ഒക്കെ മികച്ചു നിൽക്കുന്ന പല വിശിഷ്ട വ്യക്തികളെയുമാണ് ഈ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ട് BJP നിർത്തിയിരിക്കുന്നത്. അതിലൊരാളായി നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യം തോന്നുന്ന വ്യക്തിയുമാണ് ഞാൻ. മറ്റു പല കൗൺസിലർമാരും അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തി ഒരു IPS officer ആയിരുന്ന വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുമോ, ആ ഒരു ലെവലിലേക്ക് താഴുമോ എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ കേട്ടു. അത് താഴ്ചയും ഉയർച്ചയും ഒന്നുമല്ല, എല്ലാം സേവനമാണ്. IPS officer ആയിരുന്നപ്പോഴും സേവനം, DGP ആയിരുന്നപ്പോഴും സേവനം, പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുമ്പോഴും സേവനം, വാർഡ് കൗൺസിലർ ആയിരിക്കുമ്പോഴും സേവനം. അങ്ങനെ കരുതുന്ന ഒരു വ്യക്തിക്ക് ഒരു സേവനം ഉച്ചനീചത്വം അങ്ങനെ തോന്നാറില്ല. പക്ഷെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി മനഃപൂർവ്വം ചിലർ ശ്രമിക്കുന്നുണ്ട്. ഒരു കൗൺസിലറിന്റെ ജോലി എന്ന് പറയുന്നത് വളരെ മോശമാണ് എന്ന രീതിയിൽ പ്രചാരണം കൊടുക്കുന്നത് തെറ്റാണ് എന്ന് എനിക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഒരു കൗൺസിലർ ജനസേവനം കുറച്ചും കൂടെ നല്ല രീതിയിൽ നടത്തേണ്ടത് എന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലെ കൗൺസിലർമാർ തെളിയിച്ച് കാണിച്ചതാണ്. ഈ നഗരസഭാ ഭരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാത്ത സാഹചര്യം ഉരുത്തിരിഞ്ഞു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ പറയുന്ന തെരുവ് പട്ടികളുടെ പ്രശ്നമോ അല്ലെങ്കിൽ മാലിന്യത്തിന്റെ പ്രശ്നമോ പൈപ്പ് പൊട്ടുന്ന പ്രശ്നമോ കുടിവെള്ളമില്ലാത്ത പ്രശ്നമോ തെരുവ് വിളക്ക് കത്താത്ത പ്രശ്നമോ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും തീർക്കാനായിട്ട് ഞൊടിയിടയിൽ സാധിക്കും. ജനങ്ങൾക്കൊരു പ്രശ്നമേ ഇല്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ കൗൺസിലർമാർക്ക് കൂടുതൽ വികസനത്തിൽ ശ്രദ്ധിക്കാം. അപ്പൊ അങ്ങനെ വികസന പ്രക്രിയയിൽ കൂടുതൽ സമയം മുഴുകുന്ന കൗൺസിലർമാരെ ആയിരിക്കും ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക. അതിൽ ഒരു പങ്കാളിയാകുന്ന എനിക്കും വളരെയധികം അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ സാധിക്കും എന്ന് അടിവരയിട്ട് ഞാൻ പറയുകയാണ്. സർവീസിൽ ഉടനീളം എനിക്ക് യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല. കോടതികളിൽ നിന്ന് എന്നെക്കുറിച്ച് മോശമായ പരാമർശം ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ ഒരു ചെറിയ കേസ് പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ അപവാദകരമായിട്ടുള്ള വാർത്തകൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അതിജീവിച്ച് വന്ന് ഒരു DGP ആയിട്ട് വളരെ അഭിമാനത്തോടു കൂടി തല ഉയർത്തി വിരമിച്ച് നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിരമിച്ച പിറ്റേ ദിവസം തന്നെ എല്ലാ സ്ഥാനമാനങ്ങളും വാഹനവും കൂടെ നിൽക്കുന്ന പോലീസുകാരെയും ഒക്കെ മാറ്റിക്കൊണ്ട് അവരെയൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ട് സ്വതന്ത്രമായിട്ട് സാധാരണ വ്യക്തിയെ പോലെ ജീവിക്കുന്നു. അഭിമാനത്തോടു കൂടി 4 വർഷം ജീവിച്ച ആളാണ് ഞാൻ. ഇപ്പോ മറ്റൊരു രീതിയിലുള്ള ഒരു സേവനത്തിലേക്ക് പോകുമ്പോഴും അഭിമാന പുരസരം എനിക്ക് പറയാൻ സാധിക്കും. ഈ പുതിയ നിയോഗം ഞാൻ ഔദ്യോഗിക തലത്തിൽ നിന്ന് ചെയ്ത അതേ അഭിമാനത്തോടു കൂടി അതേ ആത്മാർത്ഥതയോടുകൂടി തീർച്ചയായിട്ടും തുടർന്നും ചെയ്യും എന്ന്. യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയും എന്നെ അഫക്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഈ തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ പഴയ പല കഥകളും കുത്തിപ്പൊക്കി എനിക്കെതിരെ പ്രചാരണം നടത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് പലരും പല പത്രപ്രവർത്തകരും എന്നോട് ചോദിക്കുന്നുമുണ്ട്. ഇതൊന്നും എന്നെ യാതൊരു തരത്തിലും അലട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളത് ഈ പത്രമാധ്യമക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഞാൻ പലപ്പോഴും അറിയുന്നത്. അല്ലാതെ ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് എനിക്കെതിരെ വരുന്ന വാർത്തകൾ ഏതൊക്കെയാണ്, എനിക്ക് ഫേവറബിൾ ആയിട്ട് വരുന്ന വാർത്തകൾ ഏതൊക്കെയാണ് എന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല ഇപ്പോ എനിക്ക്. ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും നമ്മളുടെ സമൂഹത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും. പല തരങ്ങളിൽ, പല തലങ്ങളിൽ നിന്ന്, പല സ്രോതസ്സുകളിൽ നിന്ന് ഫണ്ട് ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് ഒരു നഗരസഭ. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽപ്പെട്ട ജനങ്ങൾക്കുള്ള ധനസഹായം നേരിട്ട് നഗരസഭകളിലേക്കും പഞ്ചായത്തുകളിലേക്കും വരുന്നുണ്ട്. സർക്കാരിലേക്ക് പോകണ്ട, അല്ലാതെ തന്നെ നേരിട്ട് ലഭിക്കും. അന്താരാഷ്ട്ര സംഘടനകളുടെയും മറ്റു പല കോർപ്പറേറ്റ് സെക്ടറുകളുടെയും ഒക്കെ സഹായം ധാരധാരയായിട്ട് ഒഴുകി വരും. ഒരു കൗൺസിലർ വിചാരിച്ചാൽ അദ്ദേഹത്തിന് കൗൺസിലിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നഗരസഭയിൽ നിന്ന് കിട്ടുന്ന, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിന് പുറമെ MP ഫണ്ടിൽ നിന്ന്, MLA ഫണ്ടിൽ നിന്ന്, പ്രത്യേക ഫണ്ടുകളിൽ നിന്ന് ഒക്കെ ധനം വരുത്തി വികസന പ്രക്രിയ നടത്താൻ സാധിക്കും. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടിരുന്നപ്പോ റോഡ് സേഫ്റ്റി കമ്മീഷണറും കൂടെയായിരുന്നു. ഗതാഗത സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു വർഷം 1 കോടി രൂപ നൽകാറുണ്ട്. ഈ പൈസ നമ്മൾ പല പദ്ധതികൾക്കായിട്ട് വിനിയോഗിക്കുന്നു. കൗൺസിലർമാർ പലരും എന്നോട് വന്ന്, അല്ലെങ്കിൽ കമ്മിറ്റി, റോഡ് സേഫ്റ്റിയുടെ കമ്മിറ്റിയുടെ മുമ്പാകെ വന്ന് പറയും, ഞങ്ങൾക്ക് റോഡ് വികസനത്തിനും റോഡ് സുരക്ഷയ്ക്കുമായിട്ട് എത്ര ഫണ്ട് ആവശ്യമുണ്ട് എന്ന് പറയും. അങ്ങനെ ഒരു കൗൺസിലർ വന്ന് പറഞ്ഞ ഒരു കാര്യം, തിരുവനന്തപുരം വഴുതക്കാട് ഒരു സ്കൂളിന്റെ മുന്നിൽ കൊച്ചുകുട്ടികളുടെ, കാർമൽ സ്കൂളാണ് അത്, LKG UKG section ഉള്ള ഒരു റോഡാണ്. അവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് റോഡ്. എത്ര പ്രാവശ്യം കോർപ്പറേഷൻ ടാർ ഇട്ടാലും ഒരു മഴ പെയ്തു കഴിയുമ്പോൾ അതിനകത്ത് കുഴികളും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കെട്ടിക്കിടന്ന ചെളിയും, ഒരു ദിവസം ഒരു 4ഉം 5ഉം സ്കൂട്ടറുകൾ അതിനകത്ത് പൊതിഞ്ഞു പോവുകയും കൊച്ചു കുട്ടികൾ റോഡിൽ വീണ് കിടക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റോഡ് എത്ര ടാർ ചെയ്താലും അത് നിൽക്കില്ല, കാരണം അതിന്റെ ചുറ്റും വെള്ളം പോകാനുള്ള വഴിയില്ല. അപ്പൊ അവരിങ്ങനെ വന്നിത് പറഞ്ഞു, കുറച്ച് റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്ന് കാശ് എടുത്തെന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം, ആ സമയം ഇന്റർലോക്കിംഗ് ടൈൽസ് വെച്ച് ഇതുപോലെയുള്ള റോഡുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് കുറെ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, വെള്ളം അത് താഴേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ അതിന്റെ നിർദ്ദേശപ്രകാരം റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്ന് കൗൺസിലർക്ക് ഞാൻ 8.5 ലക്ഷം രൂപ നൽകുകയും, അത് 12 വർഷം മുമ്പായിരുന്നു എന്ന് ഓർക്കണം. ഇതേ സമയം വരെ ഇന്ന് വരെ ചുറ്റുമുള്ള റോഡുകൾ പല വട്ടം പൊട്ടിപ്പൊളിഞ്ഞിട്ടും പല വട്ടം ടാർ ചെയ്തിട്ടും ഈ ഒരു റോഡ്, ഇന്റർലോക്കിംഗ് ടൈൽസ് ഇട്ട് വെച്ചിരിക്കുന്ന റോഡിന് ഒരൊറ്റ പണി പോലും നടത്തേണ്ടി വന്നിട്ടില്ല. അതിനുവേണ്ടി ഒരൊറ്റ പൈസ പോലും കൂടുതൽ കോർപ്പറേഷന് മുടക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ അത് അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, കാരണം ഫണ്ട് മുടക്കിയാലേ അതിനിടയിലൂടെ കമ്മീഷൻ പറ്റാൻ പറ്റുള്ളൂ, അഴിമതി വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് റോഡ് പൊട്ടിപ്പൊളിയാൻ വേണ്ടിയാണ് ഈ റോഡ് പണികളൊക്കെ ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഇന്റർലോക്കിംഗ് ടൈൽസ് ഇട്ട് ചെയ്യുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമില്ല. പക്ഷെ ഒരു കൗൺസിലർ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പണി ചെയ്തത് കൊണ്ട് ഇപ്പോ ഈ റോഡിൽ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി പോലും വീണിട്ടില്ല, ഒരു ബൈക്ക് പോലും പൊതഞ്ഞു പോയിട്ടില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവിടെ ആർക്കും ഇല്ല. വളരെ സുഗമമായിട്ട് അവിടെ ട്രാഫിക് നടക്കുന്നു. സുരക്ഷ എന്നതിന് മുൻനിർത്തിക്കൊണ്ട് ചെയ്ത ഈ പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ആ കൗൺസിലർ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. അതുപോലെയുള്ള പല പ്രവൃത്തികളും കൗൺസിലർമാർ ചെയ്യാറുണ്ട്. അത് മറന്നുകൊണ്ടാണ് വിമർശനങ്ങൾ പല സ്ഥലത്തു നിന്നും വരുന്നത്. അതുകൊണ്ട് ശാസ്തമംഗലത്തെ വാർഡ് കൗൺസിലറായിട്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് കുറച്ചും കൂടെ സുരക്ഷിതത്വത്തോടു കൂടിയും വളരെ നല്ല രീതിയിലും ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള പല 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 ആശയങ്ങളുമുണ്ട്. എന്തെങ്കിലും പരാതി വന്നു കഴിഞ്ഞാൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ത്വരിത ഗതിയിൽ പരിഹാരമുണ്ടാക്കി കൊടുക്കാനുള്ള ആപ്പുകളും AI ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്ന പരിഹാര മാർഗങ്ങളും സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പൊതു ശൗചാലയങ്ങളും അതുപോലെയുള്ള പല പ്രക്രിയകളും അവിടെ നടത്തിക്കൊണ്ട് തീർച്ചയായും തിരുവനന്തപുരം നഗരസഭയെ മൊത്തം ഭാരതീയ ജനതാ പാർട്ടി സൂരത്തിനോടും ഇൻഡോറിനോടുമൊക്കെ കിടപിടിക്കാനാകുന്ന ഒരു നഗരമാക്കി മാറ്റും എന്നതിൽ സംശയമില്ല. അതിനുള്ള ഒരു അവസരം ഇപ്രാവശ്യം ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. സസ്നേഹം, ശ്രീലേഖ.